ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറേ കിഡിലം പ്ലേയേഴ്സിനെ പറ്റിയിട്ടാണ്. പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തി കാണത്തില്ല, പക്ഷെ നമുക്ക് കിട്ടിയിട്ട് Rating കുറവാന്ന് പറഞ്ഞാൽ നമ്മൾ തള്ളി മാറ്റിയ കുറേ കിഡിലം പ്ലേയേഴ്സിനെ ആയിരിക്കും നമ്മൾ സ്ക്വാഡിൽ ഉപയോഗിച്ച് കാണത്തില്ലായിരിക്കും. പക്ഷെ അവരുടെ Performance വെച്ചിട്ടാണെങ്കിൽ അവരെ നമ്മുടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തേണ്ട കുറേ കിടിലം പ്ലേയേഴ്സ് തന്നെയാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്ക് Rating തീരെ കാണത്തില്ലെങ്കിലും നമ്മുടെ കളി അനുസരിച്ച് അവർ കിടിലം പ്ലേയേഴ്സ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ വലിയ Rating കാണത്തില്ല, വലിയ സ്റ്റാറ്റ് ഒന്നും കാണത്തില്ലെങ്കിലും കിടിലം പ്ലേയേഴ്സൊക്കെ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ നല്ല പക്ക ഫിനിഷിങ് കിട്ടുന്ന കുറേ പ്ലേയേഴ്സാണ് ഈ നമ്മളിനിയും കാണാൻ പോകുന്നത്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇതെന്റെ ഈ ഫെർണാണ്ടോ ടോറസിൻ്റെ കിടിലം കാർഡാണ്. ഇതെനിക്ക് കിടിലം Performance എന്ന് പറഞ്ഞാൽ കിടിലം Performance ആണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇത് എടുത്ത സമയത്ത് എനിക്ക് ഇത്ര Performance തന്നില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ കുറച്ച് സ്റ്റാറ്റും എല്ലാം കൂടെ ഒന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കി. സത്യം പറഞ്ഞാൽ എൻ്റെ ഫേവററ്റ് പ്ലെയറിലൊന്നാണ് ഈ ഫെർണാണ്ടോ ടോറസിൻ്റെ ഈ ഒരു കാർഡ്, കിടിലം തന്നെയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ സലയാണ്. ഈ സലയെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് വെറും പൊട്ടക്കാർഡാണ്, പക്ഷേ കളിപ്പിച്ച് നോക്കിയപ്പോഴാണ് അത് കിടിലം സാധനം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന് ഞാൻ മെയിനായിട്ട് വെക്കുന്ന ഒരു AMF പൊസിഷനിൽ തന്നെയാണ്. AMF പൊസിഷനിൽ നിന്ന് നല്ല കിടിലമായിട്ട് ഫിനിഷ് ചെയ്യുന്നൊരു പ്ലെയറാണ്. റോമിങ് ഫ്ലാഗ് ആണെങ്കിലും നല്ല കിടിലമായിട്ട് ഫിനിഷിങ്ങും നല്ല സ്പീഡും ഒക്കെ ഉണ്ടായിട്ട് നന്നായിട്ട് എനിക്ക് കളിച്ച് കയറാൻ പറ്റുന്നൊരു കിടിലം പ്ലെയർ തന്നെയാണ് ഈ മുഹമ്മദ് സലാഹയുടെ ആ ഒരു കാർഡ്. അടുത്തെന്ന് പറയുന്നത് ഈ ഒരു ഗ്ലിച്ച് കാർഡാണ് റൊമാരിയോയുടെ. ഈ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങളും ഷുവറായിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കുക, നല്ല കിടിലം Performance തരും. അതുപോലത്തെ കിടിലൊരു കാർഡാണ് ഈ റൊമാരിയോയുടെ. ഇത് ഫോക്സിൻ്റെ ബോക്സ് ആണെങ്കിലും എനിക്ക് നമ്മൾ മാച്ച് കളിക്കുമ്പോൾ ഒരു ഗോൾ പൗച്ചർ പോലെ ഓടിക്കാണിച്ചു കിടിലം സ്പീഡും അത്യാവശ്യം നല്ല ഫിനിഷും ഉള്ളൊരു കിടിലം ഗ്ലിച്ച് കാർഡാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ കിടിലം കാർഡ് തന്നെയാണ് ഈ റൊമാരിയോയുടെ. നന്നായിട്ട് എനിക്ക് ഉണ്ടെങ്കിൽ സ്കോഡി ഒന്ന് കളിപ്പിച്ച് നോക്കാവുന്ന കിടിലം കാർഡാണ്. അതുപോലെ തന്നെ തന്നെ ഈ ലൂക്ക എന്ന് പറയുന്നൊരു കിടിലം കാർഡാണ്. ഇതിൻ്റെ എബിലിറ്റി എന്ന് പറഞ്ഞാൽ 201 ഈ പുള്ളിയുടെ നീളം. അതുകൊണ്ട് കിടിലമായിട്ട് നമുക്ക് ഹെഡ് ചെയ്ത് ക്രോസിലൂടെ ഗോൾ കയറ്റാം. അപ്പോൾ ടാർഗറ്റ് മാൻ ആണെങ്കിലും നന്നായിട്ട് ഹെഡ് ചെയ്ത് ഗോൾ കയറ്റാൻ ഈ പുള്ളിയെ കൊണ്ട് സാധിക്കും. ക്രോസിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ പക്കയായിരിക്കും ആ പ്ലെയർ. അതുപോലെ തന്നെ വേറൊരു കാർഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഒരു എംബാപ്പയുടെ കാർഡാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ മെയിൻ സ്ട്രൈക്കർ കാർഡ്.
വൺ Performance ആണ് ഇത് തരുന്നത്. ഗോൾ പൗച്ചർ ആണെങ്കിലും കിടിലം സ്പീഡും ഫിനിഷിങ്ങും എല്ലാം ഉള്ള ഒരു കിടിലം കാർഡാണ്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കുക, കിടിലമാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ ഈ വിനീഷ്യസ് ജൂനിയറിൻ്റെ കിടിലം ഒരു കാർഡ് തന്നെയാണത്. ഇത് ലെഫ്റ്റ് വിങ് ആണെങ്കിലും ഞാൻ കളിപ്പിക്കുന്ന CF ആണ്. കാരണം ഞാൻ എൻ്റെ കുറച്ച് ട്രെയിനിങ് ഒക്കെ മെച്ചപ്പെടുത്തിയെടുത്തപ്പോൾ CF ആണ് എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത്. കാരണം നല്ലൊരു Performance ആണ് CF തരുന്നത്. ലെഫ്റ്റ് വിങ്ങിനേക്കാളും കൂടുതൽ നന്നായിട്ട് ഡബിൾ ടച്ച് ഇട്ട് കയറുകയും നന്നായിട്ട് ഓടിക്കാണിക്കുകയൊക്കെ ചെയ്ത് കിടിലം കാർഡാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഇസാക്കിൻ്റെ കാർഡാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു സൂപ്പർ സബ് പോലെ ഇതിനെ ഇറക്കുവാണെങ്കിൽ നല്ല കിടിലം കാർഡായിട്ട് ഇത് കളിക്കുന്ന ഒരു കിടിലം കാർഡ് തന്നെയാണ്. ഗോൾ പൗച്ചർ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല സ്പീഡും അത്യാവശ്യം നല്ല സ്പീഡും ഫിനിഷും ഒക്കെ ഉള്ള ഒരു നല്ലൊരു കാർഡ് തന്നെയാണ് ഇത്, ഇസാക്കിൻ്റെ ഒരു കാർഡ്. അടുത്ത കാർഡെന്ന് പറഞ്ഞാൽ ഈ ഒരു അൽവരിസിൻ്റെ കാർഡാണ്. ഈ കാർഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി മിഷനിൽ നിന്ന് കിട്ടുന്ന കാർഡ് തന്നെയാണ്. ഡീപ്പിംഗ് ഫോർവേഡ് ആണെങ്കിലും AMF കളിപ്പിക്കുകയാണെങ്കിൽ ഇത് നല്ല Performance തരുന്ന ഒരു കാർഡാണ്. അതുപോലെ തന്നെ CFും കിടിലമാണ്. ഇറങ്ങി വന്നിട്ട് ബോൾ ചെയ്ത് ഫിനിഷ് ചെയ്യും, കിടിലമായിട്ട് കളിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് കളിച്ചു നോക്കേണ്ട കുറച്ച് കാർഡൊക്കെയാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. ഈ അൽവറിസിൻ്റെ തന്നെ നല്ലൊരു കിടിലം കാർഡ് തന്നെയാണ് ഈ കൊണ്ടുവന്നേക്കുന്നത്. നല്ല കളി കളിക്കാൻ പറ്റുന്ന ഡീപ്പിംഗ് ഫോർവേഡ് നിങ്ങൾക്ക് പ്ലേയേഴ്സ് ഇല്ലെങ്കിൽ നന്നായിട്ട് കളിപ്പിക്കാൻ പറ്റുന്നൊരു കിടിലം പ്ലെയർ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല Performance എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കാർഡുകളെല്ലാം നല്ല Performance തരുന്ന നല്ല ബെസ്റ്റ് സ്ട്രൈക്കർമാരുകളാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ ഇനി നമുക്ക് നോക്കാം.